വിശുദ്ധരായ ലൂയി മാർട്ടിനും സെലിഗ്വരിനും. സൈനിക കുടുംബങ്ങളിൽ ജനിച്ച വൈദിക സന്യാസ ദൈവവിളികൾ സ്വീകരിക്കാൻ ആഗ്രഹിച്ച, എന്നാൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് വിവാഹ ജീവിതം നയിച്ച് ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധയായ കൊച്ചുത്രേസ്യ ഉൾപ്പെടെ 9 മക്കൾക്ക് ജന്മം നൽകി വളർത്തി വിശുദ്ധരായി തീർന്ന ദമ്പതികളാണ് ലൂയി മാർട്ടിനും സെലിഗ്വരിനും. പിയർ ഫ്രാൻസോ മാർട്ടിന്റെയും മരിയ ആൻഡ് ഫാനി ബുറോയുടെയും 5 മക്കളിൽ മൂന്നാമനായി ലൂയിസ് ജോസഫ് മാർട്ടിൻ 1823 ഓഗസ്റ്റ് 22-ന് ഫ്രാൻസിലെ ബോർഡ്യൂവിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം ഏകാന്തതയെ സ്നേഹിച്ചിരുന്ന ലൂയി സൂക്ഷ്മതയും കൃത്യതയും ആവശ്യമായ വാച്ച് നിർമ്മാണം തന്റെ തൊഴിലായി സ്വീകരിച്ചു. 22-ാമത്തെ വയസ്സിൽ സന്യാസ ജീവിതം അഭിലഷിച്ചുകൊണ്ട് ഒരു ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്നു. ലത്തീൻ ഭാഷാ പഠനത്തിലുണ്ടായ ബുദ്ധിമുട്ടുമൂലം സന്യാസ ജീവിതത്തെക്കുറിച്ചുള്ള ആഗ്രഹം ഉപേക്ഷിക്കേണ്ടി വന്നു. അലൻ സോണിൽ വാച്ച് നിർമ്മാണവും രത്നവ്യാപാരവും ആരംഭിച്ച ലൂയി മികച്ച ഒരു സംരംഭകനായി തീർന്നു. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് പ്രഥമ സ്ഥാനം എന്നതായിരുന്നു ലൂയി മാർട്ടിന്റെ ആദർശ സൂക്തം. ഇസിദോർ ഗുരിൻ ലൂയി ഷാൻമസെ ദമ്പതികളുടെ 3 മക്കളിൽ രണ്ടാമത്തവളായി 1831 ഡിസംബർ 23-ന് സെലിഗ്വരിൻ ഫ്രാൻസിലെ നോർമണ്ടിയിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം വിസിറ്റേഷൻ മഠത്തിൽ ചേർന്ന് സന്യാസ ജീവിതം നയിക്കുന്നതിന് ആഗ്രഹിച്ചുവെങ്കിലും തന്റെ ദൈവവിളി സന്യാസത്തിലേക്കല്ല എന്ന് തിരിച്ചറിഞ്ഞു. അലൻസോണിൽ മുന്തിയ തരം ലേസു നിർമ്മിക്കുന്ന ഒരു ബിസിനസ് ആരംഭിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. അലൻസോണിലെ സെയിന്റ് ലെയോനാർഡ് പാലത്തിൽ വെച്ച് സെലിഗ്വരിനും ലൂയി മാർട്ടിനും കണ്ടുമുട്ടി. 1858 ജൂലൈ 13-ാം തീയതി അലൻസോണിലെ നോത്രദാം ദേവാലയത്തിൽ വെച്ച് അവരുടെ വിവാഹം നടന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ദൈവം 9 കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. എന്നാൽ കുഞ്ഞുങ്ങളിൽ 4 പേർ ശൈശവത്തിലെ തന്നെ മരിച്ചുപോയി. അവശേഷിച്ച 5 പെൺമക്കളെ ശ്രേഷ്ഠമായ കത്തോലിക്ക വിശ്വാസ ബോധ്യങ്ങളിലും ധാർമ്മിക മൂല്യങ്ങളിലും അവർ വളർത്തി. ലൂയി മാർട്ടിന്റെയും സെലിഗ്വരിന്റെയും ദൈവരാജ്യത്തോടുള്ള ആഭിമുഖ്യം അവരുടെ കുടുംബാന്തരീക്ഷത്തെ വിശുദ്ധമാക്കി. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ കൃതികളിൽ തന്റെ മാതാപിതാക്കളുടെ വിശുദ്ധ ജീവിതത്തെ സംബന്ധിച്ച പരാമർശങ്ങൾ ധാരാളമായിട്ടുണ്ട്. ലൂയി സേലി ദമ്പതികളുടെ തീക്ഷ്ണമായ ആത്മീയതയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും അവളുടെ 4 സഹോദരിമാരുടെയും വിശുദ്ധിയിലേക്കുള്ള വളർച്ചയുടെ അടിസ്ഥാനം. ലൂയി മാർട്ടിൻ തന്റെ വ്യാപാരാവശ്യങ്ങൾക്കായുള്ള യാത്രകൾക്കിടയിൽ ഭാര്യയ്ക്കെഴുതിയ ഒരു കത്ത് അവസാനിപ്പിക്കുന്നതിങ്ങനെയാണ്: നിന്നെ എന്നെന്നും സ്നേഹിക്കുന്ന നിന്റെ ഭർത്താവും ഉത്തമ സുഹൃത്തുമായ ലൂയി മാർട്ടിൻ. സേലി മാർട്ടിന്റെ ഒരു മറുപടി കത്ത് ഇങ്ങനെ അവസാനിക്കുന്നു: തന്നേക്കാൾ അങ്ങയെ സ്നേഹിക്കുന്ന അങ്ങയുടെ ഭാര്യ സേലി മാർട്ടിൻ. മാതാപിതാക്കളോട് കൂടെ ആയിരിക്കുന്നതിൽ മക്കളും മക്കളോടൊത്തായിരിക്കുന്നതിൽ മാതാപിതാക്കളും അതിയായി സന്തോഷിച്ചിരുന്നു. അവരുടെ ആഹ്ലാദങ്ങൾക്ക് ആഘാതമേൽപ്പിച്ചുകൊണ്ട് സേലി ക്യാൻസർ ബാധിതയായി. 1877 ഓഗസ്റ്റ് 27-ാം തീയതി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തുടർന്ന് ഗ്വെരിൻ കുടുംബത്തിന്റെ സഹായത്തോടെ ലൂയി മാർട്ടിൻ ലിസ്യുവിലേക്ക് മാറി താമസിച്ച് കുഞ്ഞുങ്ങളെ വളർത്തി. മക്കളിൽ മരിയ ലൂയിസും മരിയ പൗളിനും കൊച്ചു ത്രേസ്യയും കർമ്മല മഠത്തിൽ പ്രവേശിച്ചു. ദുർബലമായ ആരോഗ്യമുണ്ടായിരുന്ന ലയോണി വിസിറ്റേഷൻ മഠത്തിലും സെലിൻ പിതാവിനെ ശുശ്രൂഷിച്ചു. അലൻസോണിലെ നോത്രദാം ദേവാലയത്തിലിരുന്ന് ദൈവത്തിന് ഹോമബലിയായി സമർപ്പിക്കുന്നതിന് ലൂയി മാർട്ടിൻ ആഗ്രഹിച്ചു. തുടർന്ന് തളർവാതവും മാനസിക അസ്വാസ്ഥ്യങ്ങളും മൂലം അദ്ദേഹത്തിന് ഏറെ സഹിക്കേണ്ടി വന്നു. 1894 ജൂലൈ 27-ന് അദ്ദേഹം തന്റെ സ്വർഗസമ്മാനത്തിനായി യാത്രയായി. പിതാവിന്റെ മരണശേഷം സെലിൻ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതുപോലെ കർമ്മല മഠത്തിൽ പ്രവേശിച്ചു. വിശുദ്ധ കൊച്ചു ത്രേസ്യയ്ക്ക് അവളുടെ അമ്മയായിരുന്ന സെലിഗ്വരിൻ എഴുതിയ ഒരു കത്തിൽ സൂചിപ്പിക്കുന്നു: കൊച്ചു ത്രേസ്യ, നമ്മൾ വിശുദ്ധരെന്ന് വിളിക്കുന്നവരുടെ ഗണത്തിൽപ്പെട്ടവരാണ് നിന്റെ മാതാപിതാക്കൾ. കൊച്ചു ത്രേസ്യ വിശുദ്ധയായതുകൊണ്ടല്ല അവളുടെ മാതാപിതാക്കൾ വിശുദ്ധരെന്ന് വിളിക്കപ്പെട്ടത്. മറിച്ച് മാതാപിതാക്കളുടെ വിശുദ്ധിയാണ് കൊച്ചു ത്രേസ്യയെ വിശുദ്ധിയിലേക്ക് ഉയർത്തിയത്. 2015 ഒക്ടോബർ 18-ന് ലൂയി സേലി ദമ്പതികളെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ ക്രൈസ്തവ ദമ്പതികളാണ് സെലിഗ്വരിനും ലൂയി മാർട്ടിനും.